What's happening people, this is Kochi Machan and welcome back to another vlog. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഹാർലി ഡേവിഡ്സൻ്റെ X440യുടെ T എന്ന് പറഞ്ഞ വേർഷൻ അവർ ഇറക്കിയിട്ടുണ്ട്. പഴയ വേർഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു walk around വീഡിയോ ആണ്. എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കണതും എത്ര വേരിയൻസ് ഉണ്ട്, എന്താണ് പുതിയ വണ്ടിയിലുള്ള പുതിയ കാര്യങ്ങളെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് വണ്ടി കേട്ടോ. ഇത് നമ്മുടെ പഴയ വേർഷൻ ഹാർലി ഡേവിഡ്സൺ X440 എന്ന് പറഞ്ഞ വേർഷൻ. ഇതിപ്പോൾ S എന്ന് പറഞ്ഞ വേരിയൻറ്റിലാണ് അവർ ഇറക്കുന്നത്. ഇതാണ് ഏറ്റവും പുതിയ വേരിയൻറ്റ് X440T എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടെ ലുക്ക് മാറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ലുക്ക് മെയിനായിട്ട് മാറ്റിയത് നോക്കാം. ഈ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. ഒരു ഫ്രണ്ട് ഭാഗം കവർ ചെയ്യുവാണെങ്കിൽ ഓൾമോസ്റ്റ് സെയിം തന്നെ കേട്ടോ രണ്ട് വണ്ടിയും. പിന്നെ മെയിൻ ഒരു വ്യത്യാസം ഈ ഒരു ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷനിൽ കണ്ടോ ആ ടെയിൽ ലാമ്പൊക്കെ ഉള്ളിലോട്ടാക്കിയിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടോ, ഇതാണ് മെയിൻ വ്യത്യാസം കേട്ടോ. ആ ഒരു മഡ് ഗാർഡിൻ്റെ വ്യത്യാസം. ബാക്ക് കുറച്ചും കൂടെ അടിപൊളിയാക്കിയിട്ടുണ്ട് ആ ഒരു പുതിയ X440Tയുടെ ഈ വേരിയൻറ്റ് അവർ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഈ വേരിയൻറ്റ് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ ഒരു ലുക്കിൽ ആ ബാക്ക് പോർഷനാണ് ഇതിന് കുറച്ച് വൃത്തികേടായിട്ടുള്ള ആ ഒരു വൃത്തികേട് മാറ്റിയിട്ട് ഒരു പുതിയ വേർഷൻ ഇറക്കി X440T എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നോക്കാം, സെയിം ആ LED head lamps, upside down suspension, 130 mm ട്രാവലൊക്കെയാണ്. ഫ്രണ്ടിൽ നിന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കൊരു വ്യത്യാസം മനസ്സിലാവണം. ഇവിടെ ഒരു ഹീറ്റ് ഷീൽഡ് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പുതിയ X440Tക്ക്. പക്ഷേ ഇതിൻ്റെ മുമ്പത്തെ വേർഷന് അവിടെ ചെറിയൊരു ഹീറ്റ് ഷീൽഡാണ്, അത്ര വലുതൊന്നുമില്ല. അതുകൊണ്ട് എക്സോസ്റ്റ് നോക്കുമ്പോൾ എക്സോസ്റ്റും ചെറിയൊരു വൃത്തികേടാണ്, ഒരു ലോക്കൽ സെറ്റപ്പ് പോലത്തെ ഒരു എക്സോസ്റ്റ് ആയിരുന്നു ഈ ഓൾഡ് വേർഷന്. അത് മാറിയിട്ട് ഇപ്പോൾ അവരതിനൊരു ഹീറ്റ് ഷീൽഡ് കൊടുത്തിട്ടുണ്ടോ. ഈ ഒരു ഹീറ്റ് ഷീൽഡ് ഉണ്ടോ ഇവിടെ, ഒരു ഹീറ്റ് ഷീൽഡ്, ഇതും പിന്നെ ഈ ഒരു കവറും, ഇത്രയും സാധനങ്ങൾ പുതിയതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. റിയർ സസ്പെൻഷനും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഫ്രണ്ട് ലുക്കും എല്ലാ കാര്യങ്ങളും വ്യത്യാസമായിട്ടുണ്ട്. പിന്നെ മാറ്റ് വേരിയൻറ്റ് ഇപ്പോൾ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു മാറ്റ് കളർ വേരിയൻറ്റ് ടോപ്പ് വേരിയൻറ്റിലില്ല. അതിന് പകരം ഈ ഷാസി മാറ്റാക്കിയിട്ട് നമ്മുടെ ടാങ്കിൻ്റെ കളറെല്ലാം ഒരു ഗ്ലോസി ഫിനിഷ് ആക്കി. അപ്പോൾ തന്നെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ക്വാളിറ്റി ഡിഫറൻസ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മെയിൻ ഒരു വ്യത്യാസം നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ഒരു ത്രോട്ടിലാണ്. ആക്സിലേറ്റർ കേബിളായിരുന്നു ഇതിന്, ആ ഒരു കേബിളൊക്കെ പോയേക്കുന്നുണ്ട്. അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ റൈഡ് ബൈ വയർ ടെക്നോളജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് റൈഡിങ് മോഡ്സും ട്രാക്ഷൻ കൺട്രോളും സ്വിച്ചബിൾ ABS ഒക്കെയാണ് ഈ ഒരു വണ്ടിക്ക് കൊണ്ടുവന്നേക്കണേ. ആൻഡ് ഇതിൻ്റെ ഗ്രിപ്പും വ്യത്യാസമുണ്ടോ. ഇതിന് കുറച്ചും കൂടെ കുറച്ച് പ്രീമിയം ഗ്രിപ്പാന്ന് പറയുന്നു. അത് നമുക്ക് ലോങ് ടേമിൽ അറിയാൻ പറ്റും. ഇതിൻ്റെ ഗ്രിപ്പ് കണ്ടോ, കുറച്ച് ഹാർഡർ, കുറച്ചും കൂടെ ടെക്സ്ചർ ഉള്ളൊരു ഗ്രിപ്പാണ്. പക്ഷേ ഇതിന് ഒരു പ്രീമിയം കുറച്ചുകൂടെ ടെക്സ്ചറൊന്നും ഇല്ലാത്ത കുറച്ചും കൂടെ സ്റ്റിക്കി ആയിട്ടുള്ള റബ്ബറാണ് ഇതിന് കൊടുത്തേക്കണേ. അലുമിനിയത്തിന്റെ ലിവേഴ്സൊക്കെയാണ് നമുക്കിതിൽ കാണാൻ പറ്റുക. ബാർ ആൻഡ് മിറേഴ്സ് സ്റ്റോക്ക് തന്നെ വന്നിട്ട്. പഴയ വേർഷന് ബാർ ആൻഡ് മിറേഴ്സ് അല്ല, നോർമൽ മിറേഴ്സ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെ. ഗ്രാബ് റെയിൽ വ്യത്യാസമുണ്ട്. ആ ടെയിൽ സെക്ഷനെ മൊത്തത്തിൽ വ്യത്യാസം വന്നപ്പോൾ ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. സീറ്റിൻ്റെ ആ ഒരു ഷേപ്പ് ആയാലും ഈ സൈഡൊക്കെ, ഈ ഒരു ഷേപ്പൊക്കെ ഉണ്ട്, ഇതൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. പഴയ മോഡൽ നോക്കുവാണെങ്കിൽ ഇതാണ് പഴയ മോഡലിൻ്റെ ആ സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഫ്ലാറ്റ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ കുറച്ച് വ്യത്യാസങ്ങൾ നമുക്ക് ആ സീറ്റിൽ കാണാൻ പറ്റും. ഗ്രാബ് റെയിൽ കാണാൻ സെയിം പോലെയൊക്കെ തോന്നും, പക്ഷേ വ്യത്യാസമുണ്ട് ഗ്രാബ് റെയിലും. ഈ സൈഡിൻ്റെ ഇടയിൽ ആ ഒരു പാൻ അമേരിക്കയായിട്ട് വന്നു ഗൈസ്.
ബാക്കിൽ പാനല്ല, മുഖം കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് നീ രക്ഷപ്പെട്ട്, ഞാൻ ബ്ലറാക്കി കാണിക്കൂടാ. ഒക്കെയാണ് ഇതിൽ വന്നേക്കുന്ന മെയിൻ വ്യത്യാസങ്ങൾ. പിന്നെ ടാങ്കിലേക്ക് നോക്കാൻ പോയാൽ നമ്മുടെ ഈ ഒരു ലോഗോ കേട്ടോ, ഈ സംഭവം നമുക്ക് ഇതിൽ ബേസ് വേരിയൻറ്റിലുണ്ട്, പക്ഷേ ടോപ്പ് വേരിയൻറ്റിൽ വന്നാൽ അതൊരു സ്റ്റിക്കറിങ് പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നേക്കണ ആ ഒരു കവറിങ് കേട്ടോ, ഈ ഒരു കവറിങ് കണ്ടോ, ഇത് ഞാൻ എൻ്റെ റൈഡ് വീഡിയോയിലും പറയുന്നുണ്ട്. ഈ ഒരു കവറിങ് നല്ല വ്യത്യാസമുണ്ട്. കാര്യം ആ കവറിങ് വന്നപ്പോൾ അവിടുത്തെ വൃത്തികേട് നല്ല രീതിയിൽ മാറി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിന് ആ ഒരു നമ്മുടെ ഷാസിയുടെ ആ ഒരു ഭാഗം കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു ചെറിയ കൗള് പോലെ കൊടുത്തപ്പോഴത്തേക്കും അത് ഒഴിവാക്കിയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഡിസ്പ്ലേ ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് കേട്ടോ, അതിന് വ്യത്യാസമൊന്നുമില്ല. ഓൾമോസ്റ്റ് സെയിം ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. സീറ്റ് ഹൈറ്റ് ഒക്കെ എല്ലാ കാര്യങ്ങളും സെയിം തന്നെ, അതിന് വ്യത്യാസമില്ല. വെയിറ്റ് ഓൾമോസ്റ്റ് 192 kg ഉണ്ട്. സീറ്റ് ഹൈറ്റ് 805 mm. അതൊക്കെ ഞാൻ റൈഡ് വീഡിയോയിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ഉണ്ട്. 170 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഫ്രണ്ടിൽ 18ഉം റിയറിൽ 17 ഇഞ്ചിൻ്റെ വീൽസാണ്. ടയേഴ്സും സെയിം തന്നെ, MRFൻ്റെ അതേ ടയേഴ്സ് തന്നെയാണ് ഈ ഒരു വണ്ടിക്കും കൊടുത്തേക്കണേ. എക്സോസ്റ്റ് നോട്ടും കുറച്ച് വ്യത്യാസമുണ്ട്. അതിൻ്റെ കുറച്ചും കൂടെ ഗ്രണ്ടായിട്ടുള്ളൊരു എക്സോസ്റ്റ് നോട്ടാണ് പുതിയ വണ്ടിക്ക് പഴയ വണ്ടീനെക്കാട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ വേറെ വ്യത്യാസം നോക്കുമ്പോൾ എൻ്റെ ഫുഡ് പെഡൽസിൻ്റെ ഇവിടെയൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. പഴയ വേരിയൻ്റ് ഇതാണ് നമ്മുടെ റിയർ ബ്രേക്കും അതുകൂടാണ്ട് നമ്മുടെ ഫുഡ് റെസ്റ്റും ഇവിടെ വന്നേക്കുന്ന പ്ലാസ്റ്റിക്കും ഓവറോൾ ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ട് ഈ സാധനങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ. പക്ഷേ പുതിയ വേർഷൻ നോക്കുവാണെങ്കിൽ 440Tയുടെ നോക്കുവാണെങ്കിൽ ഇതുണ്ട് കുറച്ചും കൂടെ ബെറ്റർ ക്വാളിറ്റിയുള്ള നമുക്ക് റിയർ ബ്രേക്ക് പെഡൽസ് കാണാം, ഫുഡ് റെസ്റ്റ് കാണാൻ പറ്റും. ഇതൊരു മെറ്റലാണ്, റിസർവോയർ വ്യത്യാസമുണ്ട്. അങ്ങനത്തെ കുറേ ക്വാളിറ്റി വൈസ് ശരിക്കും നല്ല രീതിയിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് നമുക്ക് ഈ ഒരു പുതിയ വേർഷനിൽ കാണാൻ പറ്റുക. എഞ്ചിൻ നോക്കുമ്പോൾ സെയിം 440 cc എഞ്ചിനാണ്, producing almost 27 PS of power and 38 newton meters of ടോർക്കാണ്. ആ ഒരു എക്സോസ്റ്റ് പോയേക്കുന്നത് ഇങ്ങനെ കറങ്ങി ആട്ടി കൂടെ വന്ന് പിന്നെ ഇങ്ങനെയാണ് എക്സോസ്റ്റ് വന്നേക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു എക്സോസ്റ്റ് not അല്ലെങ്കിൽ സൗണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു വണ്ടിയുടെ. ഗ്രൗണ്ട് ക്ലിയറൻസ് 170 mm ആണ്. അതുകൊണ്ട് സീറ്റ് ഹൈറ്റ് 805 mm ആണ് സീറ്റ് ഹൈറ്റ്. 192 kg ഉണ്ട് വണ്ടിയുടെ വെയിറ്റ്. ഫ്രണ്ടിൽ നമുക്ക് 18 ഇഞ്ച് വീൽസും റിയറിൽ 17 ഇഞ്ച് സെയിം ആ ഒരു സാപ്പർ ഇതിന് വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന ഒരു ടയർ എന്നാണ് പറയപ്പെടുന്നത്. MRFൻ്റെ സെയിം ടയേഴ്സാണ് ഈ രണ്ട് വണ്ടിക്കും ഇവർ യൂസ് ചെയ്തേക്കണേ. പവറും കാര്യങ്ങളൊന്നും വ്യത്യാസമൊന്നുമില്ല. പക്ഷേ റൈഡ് ബൈ വയറും ഇതിന് കേബിൾ ആയതുകൊണ്ട് ഇതിൻ്റെ ട്യൂണിങ് വ്യത്യാസമുണ്ടെന്ന് പറയുന്നു. ഓടിച്ചവർക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല, പക്ഷേ കുറച്ചും കൂടെ എനിക്ക് നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഓടിച്ചത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ക്ലസ്റ്റർ. രണ്ടും സെയിം ക്ലസ്റ്ററാണ്, പക്ഷേ അതിന് ട്രാക്ഷൻ കൺട്രോളോ സ്വിച്ചബിൾ ABS അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. റൈഡ് മോഡ്സും ഇല്ല കേട്ടോ അതിന്. ജസ്റ്റ് നോർമൽ കാര്യങ്ങളാണ് ഇതിന്. പക്ഷേ റൈഡ് മോഡ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഞെക്കി പിടിക്കുമ്പോൾ കാണിച്ചു തരാം. റെയിൻ മോഡുണ്ട്, റോഡ് മോഡുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഞെക്കി പിടിച്ചിട്ട് ബൈക്കിലേക്ക് പോവുകയാണെങ്കിൽ trip A, trip B, ride modes മാറ്റാം, rear ABS on off ചെയ്യാം, ട്രാക്ഷൻ കൺട്രോൾ ഓൺ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പുതിയ കൊണ്ടുവന്നു. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തൊരു കേട്ടായിരുന്നു ഒരു ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്താൽ നമുക്ക് വണ്ടി എവിടെ വെച്ച് വേണമെങ്കിൽ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. പഴയ വേർഷന് എൻ്റെ ക്ലസ്റ്റർ നോക്കുവാണെങ്കിൽ നമ്മൾ എടുക്കട്ടെ കേട്ടോ. ഇതാണ് മെനു.
ബൈക്കിൽ പോയാൽ കണ്ട ട്രിപ്പ് ട്രിപ്പ് ബാറ്ററി അത്രേ ഉള്ളൂ, വേറെ ഓപ്ഷൻസോ കാര്യങ്ങളൊന്നും ഇല്ല, റൈഡ് മോഡ്സ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, പക്ഷേ മോഡ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ചാർജർ രണ്ടിനും സെയിം തന്നെയാണ്, നോർമൽ ആ ഒരു എ ടൈപ്പാ ബി ടൈപ്പ് ചാർജർ എന്തോന്ന് ഇതിന് വന്നത്. ആൻഡ് സ്വിച്ച് ഗിയർ സ്വിച്ചസ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ കയറിയിരിക്കുകയാണ്. ഇതാണ് X440T എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ആ ഒരു ഹാൻഡിൽ ബാറും ആ ഒരു വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ അതൊക്കെ റൈഡ് റിവ്യൂവിൽ ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് എക്സോസ്റ്റ് not കേൾപ്പിച്ചു തരാം. പുതിയ എക്സോസ്റ്റ് not ചെറിയ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറ. ആറ് നല്ല ഗ്രണ്ടുള്ളൊരു എക്സോസ്റ്റ് നോട്ടാണ്. അപ്പോൾ ഇതാണ് പുതിയതിൻ്റെ എക്സോസ്റ്റ് not. ഇനി പഴയതിൻ്റെ എക്സോസ്റ്റ് not കൂടെ കേൾപ്പിച്ചു തരാം. ഇതാണ് പഴയ വേർഷൻ കേട്ടോ. ഇതിൽ ലുക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് വ്യത്യാസമൊന്നും മനസ്സിലാവില്ല, പക്ഷേ പെയിൻറ്റ് ക്വാളിറ്റിയും അല്ലാണ്ട് പാർട്സിൻ്റെ ക്വാളിറ്റിയും ഭയങ്കര വ്യത്യാസമുണ്ട്. പുതിയ മോഡൽ കുറച്ചും കൂടെ ബെറ്റർ ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. ഞാൻ ഇതിൻ്റെ എക്സോസ്റ്റ് not ഒന്ന് കേൾപ്പിച്ചു തരാം. ഇത് നമ്മുടെ ഓൾഡ് വേർഷനാണ്, ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് not കേട്ടിട്ട് നിങ്ങൾക്ക് വല്ല വ്യത്യാസം തോന്നിയില്ല നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ വണ്ടികൾ. ഇതിന് ഒരു 35,000 രൂപ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ 2,79,500 റുപ്പീസാണ് എക്സ് ഷോറൂം പ്രൈസ് തന്നെ. അപ്പോൾ ഓൺ റോഡ് എനിക്ക് തോന്നുന്നു ഒരു 3.5 ലക്ഷം വരും. പിന്നെ ഇതിനിപ്പോൾ എനിക്ക് തോന്നുന്നു 2,34,000 ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു വേരിയൻറ്റിന് അവർ കൊണ്ടുവന്നത്. അങ്ങനെ 3 വേരിയൻസ് ആണ് ഇറക്കിയേക്കണത്. അത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. കുറച്ച് ഡിഫറൻസ് ആണ് അതിനൊക്കെ ഉള്ളത്. ഈ മോഡ്സും പിന്നെ റൈഡ് ബൈ വയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വ്യത്യാസമുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു എടുക്കുമ്പോൾ ടോപ്പ് വേരിയൻറ്റ് തന്നെ എടുക്കുക, അതിലാണ് കുറച്ചും കൂടെ ഫീച്ചേഴ്സും കാണാൻ കുറച്ചും കൂടെ ഭംഗിയുള്ള ഒരു മോഡൽ എനിക്ക് 440T ആയിട്ട് തന്നെ തോന്നിയത്. അപ്പോൾ അതായിരുന്നു രണ്ട് വണ്ടിയുടെയും ഒരു കമ്പാരിസൺ വീഡിയോ, അല്ലെങ്കിൽ രണ്ട് വണ്ടിയും ഒരു walk around പോലെ ഇതിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കണതും എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളൊരു വീഡിയോ. പിന്നെ ഒരു സാധനം വന്നത് ഈ പാനിക് ബ്രേക്കിംഗ് കൂടെ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിന് 4 ബ്ലിങ്കേഴ്സും കത്തും. ബാക്കിൽ വന്ന ആൾക്കാരെ ഒന്ന് അലേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പാനിക് ബ്രേക്ക് ആണെങ്കിൽ സഡൻ ബ്രേക്കിംഗ് ആണ് ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വന്നേക്കുന്ന വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ റൈഡ് വീഡിയോ ഉടനെ നിങ്ങൾ കാണുന്നതായിരിക്കും. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഒരു ഫസ്റ്റ് റൈഡ് എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ ആ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട്സ് കാര്യങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget likes and subscribe channel. ബെല്ലൈക്കന് ബെല്ലൈക്കൻ അടുത്ത വീഡിയോ ബെല്ലൈക്കൻ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റൊരു നിങ്ങൾ സ്വന്തം Kochi Machan. ബൈ.